SSLC, +2, CBSE ഉന്നത വിജയികളെ പാലുവായ് നിയോ വിസ്ഡം ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലറും നിയോ വിസ്ഡം മാനേജിംഗ് ഡയറക്ടറുമായ കെ എം മെഹ്റൂഫ് അധ്യക്ഷത വഹിച്ചു. നിയോ വിസ്ഡം ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ഉപവിഭാഗമായ നിയോ വിസ്ഡം ബിസിനസ് സ്കൂൾ ബേഫോർഡ് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ നൂറുൽ ഹസൻ എംപി ഉദ്ഘാടനം ചെയ്തു. നിയോ വിസ്ഡം കോളേജ് ആരംഭിക്കാൻ പോകുന്ന ടാൽറോപ്പ് വില്ലേജിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ മുഹമ്മദ് ഹാരിസ്, എംഇഎസ് ട്രെയിനിംഗ് കോളേജിലെ മുൻ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊഫസർ ഡോക്ടർ ഫിറോസ്, പ്രവീൺ ചിറയത്ത്, നിയോ വിസ്ഡം പ്രിൻസിപ്പൽ റീജ രാജീവ് എന്നിവർ സംസാരിച്ചു.
ഈ സ്കില്ലിന് പകരം എനിക്ക് വേണ്ടത് ആ സ്കില്ലാണ്, മാറ്റിയെടുക്ക്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പറയുന്നൊരു സാധനമാണ്, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഓ, അപ്പൊ എന്താ ചെയ്യണ്ടേ? പോയി പഠിക്കടോ. എനിക്ക് അക്കൗണ്ടൻസി ഭയങ്കര ടഫാ, എന്താ ചെയ്യണ്ടേ? അക്കൗണ്ടൻസി പഠിപ്പിക്കാൻ പറ്റുന്ന ടീച്ചറെ കണ്ടെത്തി അതിന്റെ ഒരു സഹായം ചോദിക്ക്, പഠിക്ക്. ജനിച്ചു വീണപ്പോ എല്ലാം പഠിച്ചിട്ടാണോ വന്നേ? അല്ലല്ലോ. നമുക്ക് പഠിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നുമില്ല ഈ ലോകത്ത്.